എന്റെ പോയിട്ട് 10 ദിവസമായി ഉള്ളൂ.
മലയാളികളുടെ വികാരമാണ് നടൻ mammootty. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി താരവുമായി ബന്ധപ്പെട്ട് അത്ര നല്ല വാർത്തകളല്ല പുറത്തു വരുന്നത്. മമ്മൂട്ടിക്ക് വൻകുടലിൽ അർബുദത്തിന്റെ പ്രാഥമിക ലക്ഷണമെന്ന തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഇത് മലയാളികളെ ഒന്നാകെ തളർത്തി. പിന്നീട് മലയാളികൾ ഒന്നടങ്കം അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഉറ്റ സുഹൃത്തും സഹോദര തുല്യനുമായ mohanlal ശബരിമലയിൽ മമ്മൂട്ടിയുടെ പേരിൽ വഴിപാട് നടത്തിയതും നൊമ്പര കാഴ്ചയായിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു വിധത്തിലുള്ള ഔദ്യോഗിക സ്ഥിരീകരണവും താരവുമായി ബന്ധപ്പെട്ട് ആരും പുറത്തു വിട്ടിട്ടില്ല. എന്നാൽ ഇതിനിടയിൽ mammootty കഴിഞ്ഞ ദിവസം ആശുപത്രി വിട്ടു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെ ഇപ്പോഴിതാ നിറഞ്ഞ പുഞ്ചിരിയിലുള്ള മമ്മൂട്ടിയുടെ പുതിയ ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ആയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇത് തരംഗമായി മാറിക്കഴിഞ്ഞു. ആരോഗ്യവാനായി മമ്മൂട്ടിയെ കാണാൻ സാധിച്ചതിലെ സന്തോഷം ആ പോസ്റ്റിലെ കമന്റുകളിൽ കാണാം. സ്നേഹവും സന്തോഷവും അറിയിച്ച നിരവധി കമന്റുകളാണ് പോസ്റ്റിന് താഴെ വരുന്നത്. അതേസമയം മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പുതിയ സിനിമയാണ് താരത്തിന്റെ പുതിയ പ്രോജക്ട്. mohanlal, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര തുടങ്ങിയ വലിയ താരനിര അണിനിരക്കുന്ന സിനിമയാണ് ഇനിയും പേരിട്ടിട്ടില്ലാത്ത ഈ മഹേഷ് നാരായണൻ ചിത്രം.